അപ്പോൾ ബി ജെ പിനെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ തയ്യാറല്ല. അതിൻ്റെ പേരിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ആ ഉദ്ഘാടനത്തിന് പോവില്ല അല്ലേ?
ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിലേക്ക് സി പി എം പ്രതിനിധിയെ അയക്കരുതെന്ന് വാശി പിടിച്ച മുഖ്യമന്ത്രിയാണ്.
അവർ ഉദ്ഘാടനത്തിന് പോവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്വഭാവം നിങ്ങളും കാണിക്കുമെന്നാണ് ചോദിക്കുന്നത്.
അദ്ദേഹത്തിന്റെ സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പിയുമായി ഏറ്റുമുട്ടുകയാണ്.
എങ്ങനെ
ഞങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പിയുമായി ഏറ്റുമുട്ടുകയാണ്.
നിങ്ങൾ പോവുമെന്നാണ് ചോദ്യം.
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല.
അമ്പോ അറിയില്ല എന്നാ.
ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അപ്പൊ എല്ലാരെയും വിളിച്ചിട്ടുണ്ട് എന്നല്ല ഇപ്പൊ പറഞ്ഞതോ?
ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല.
ഇവിടെ ആരും പോവില്ല എന്നൊക്കെ പറഞ്ഞാലേ വിശ്വസിക്കൂലാട്ടാ. ഇവിടുന്ന് ആള് പോയിക്കൊണ്ടിരിക്കുക. നമസ്കാരം. സതീഷേട്ടനെ എപ്പോഴും ഒന്ന് ക്ലച്ച് പിടിച്ച് വരുമ്പം എന്തെങ്കിലും ഇടുത്തി പോലെ തലയിൽ വന്ന് വീഴും. ആ നവകേരള സദസ്സ് നിലം പറഞ്ഞിട്ട് ഒന്നിങ്ങനെ ക്ലച്ച് പിടിച്ച് വന്നതാണ്. മൂപ്പര് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അതേ ടെമ്പോയിൽ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചിരിക്കുമ്പോൾ ഡൽഹിയിൽ നിന്നുണ്ട് പുതിയ തലവേദന വരുന്നത്. എന്താ തലവേദന എന്നറിയാം? രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ്സുകാരെ വിളിച്ചിരിക്കുക, ക്ഷണിച്ചിരിക്കുക. അല്ലെങ്കിൽ ഈ മോദിയും കൂട്ടരും അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വേറൊരു തലമായിട്ടാണ് കരുതുന്നത്. അല്ലെങ്കിൽ ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അമ്പലത്തിൻ്റെ ഉദ്ഘാടനത്തിന് രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നത്? രാഷ്ട്രീയ പാർട്ടീൻ്റെ പ്രതിനിധികളെയാണ് ക്ഷണിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം അവസാനം വലിയൊരു പ്രതിസന്ധി ആയിരിക്കുക. കോൺഗ്രസ്സുകാരെ നേരിട്ട് വിളിച്ചു. ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാർ പോവുമോ? സതീശേട്ടനോട് ചോദിക്കൂലേ പത്രക്കാർ? പോന്നോ ഇല്ലേ, പോന്നോ ഇല്ലയോ? ഇന്ന് ചോദിച്ചു എന്ന് സതീശേട്ടൻ എന്ത് ചെയ്യും? അല്ല സതീശേട്ടൻ, ശരിക്കും നിങ്ങൾ അമ്പലത്തിൻ്റെ ഉദ്ഘാടനത്തിന് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചത് അറിഞ്ഞില്ലേ? നിങ്ങൾ പോവുക?
അതൊന്നും അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
അതന്നെന്ന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, നിങ്ങളെയും വിളിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ പോവുമെന്നാണ് ചോദിക്കുന്നത്.
SEETharam Yechury വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കും.
അതിപ്പോൾ അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ യെച്ചൂരി പോകുന്നില്ല എന്ന് പറഞ്ഞു. സി പി എമ്മാർ പണ്ടേ ഇമാതിരി കുഴപ്പത്തിൽ കോൺഗ്രസിനെ ചാടിക്കും. അവർ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുന്നില്ലേ, നിങ്ങൾ പോകുന്നില്ലേ, നിങ്ങളോട് ആൾക്കാർ ചോദിക്കൂലേ? യെച്ചൂരി അപ്പം തന്നെ പറഞ്ഞു കളഞ്ഞ് പോകുന്നില്ല എന്ന്. അല്ല സതീശേട്ടാ, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പോയാലേ ആ പിണറായി വിജയൻ മുഖ്യമന്ത്രി ഓരോന്ന് ഇവിടുന്ന് പറയും കേട്ടാ. അല്ലെങ്കിലേ പറയുന്നുണ്ട് നിങ്ങൾ വേറെന്തെല്ലോ ഏർപ്പാടാണ്, തീവ്ര ഹിന്ദുത്വം, മൃദു ഹിന്ദുത്വം, വേറെന്താ ബി ജെ പി ബാന്ധവം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ മുഖ്യമന്ത്രിക്ക് എന്തെന്ന് മറുപടി പറയല്?
പറയുന്നതിന് വല്ല പരസ്പര ബന്ധമുണ്ടോ? മുഖ്യമന്ത്രി പറയുന്നതിന് എന്താ പരസ്പര ബന്ധം?
അതെന്താ നിങ്ങളപ്പോൾ പോകുന്നില്ല? ഹാ, ആ ബി ജെ പിക്കാരുമായി അവിഹിത ബന്ധമൊന്നും ഇല്ലാന്ന് ഉറപ്പിക്കാല്ലേ? നിങ്ങൾ പോകുന്നില്ലല്ല?
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല അതിനെ സംബന്ധിച്ച്.
അല്ല, ഇങ്ങനെ തപ്പിക്കളിച്ചിട്ട് കാര്യമില്ല കേട്ടാ. എന്തെന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ബി ജെ പിയുമായി ഒത്തുചേർന്ന് എസ് എൻ സി ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞ എത്രയോ വർഷമായി നടത്തുന്ന സമരമാണ്.
അല്ല, അതല്ലപ്പാ, നിങ്ങൾ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകുന്നുണ്ടോ എന്ന് നിങ്ങളെ വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളെ പാർട്ടീൻ്റെ നേതാക്കൾ പോവില്ലേ? അപ്പോൾ പോകുന്നുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. പോയാലേ നിങ്ങൾ ബി ജെ പി സൗഹൃദമാണെന്നൊക്കെ ഇവിടെ മുഖ്യമന്ത്രിയൊക്കെ പറയും കേട്ടാ.
നിങ്ങളല്ലേ സൗഹൃദം?
അപ്പം രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് നിങ്ങൾ പോവില്ല അല്ലേ? ബി ജെ പിയുമായി ഒരു കോംപ്രമൈസിനും കോൺഗ്രസ് ഇല്ല.
മുഖ്യമന്ത്രിയും ഞാനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മുഖ്യമന്ത്രിയുടെ സഹായത്തിനെത്തിയത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
ഉറപ്പായിട്ടും പോവില്ലല്ല. ബി ജെ പിയുമായിട്ട് നിങ്ങൾ ഒരു സംസാരത്തിനുമില്ലല്ല.
മുഖ്യമന്ത്രിയുടെ മരുമോൻ മന്ത്രി സംസാരിച്ച അതേ വാചകങ്ങൾ ഉപയോഗിച്ചാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്നെ കടന്നാക്രമിച്ചത്.
അതായത് സതീഷേട്ടാ, നിങ്ങളിപ്പം ബി ജെ പി നേതൃത്വം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് നിങ്ങളെ വിളിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ സംഘാടകരൊക്കെ കൂടി നിങ്ങളെ വിളിച്ചിട്ടുണ്ടല്ലോ, അതിൽ ബി ജെ പിക്ക് പങ്കാളിത്തമുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പം നിങ്ങൾ പോവോ ഇല്ലയോ എന്നാണ് ചോദ്യം. പോവാ?
അപ്പൊ ഒരു ഒരുമിച്ച കാരണം പരസ്പരം സഹായിക്കുകയാണ്. ഒരാളെ എസ് എൻ സി ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ, മറ്റൊരാളെ കുഴൽപ്പണ കേസിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി പരസ്പരം അവരുമായിട്ട് ഒത്തുചേർന്ന് നിൽക്കുകയാണ്.
അപ്പോൾ ബി ജെ പിനെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ തയ്യാറല്ല. അതിൻ്റെ പേരിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ആ ഉദ്ഘാടനത്തിന് പോവില്ല അല്ലേ?
ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിലേക്ക് സി പി എം പ്രതിനിധിയെ അയക്കരുതെന്ന് വാശി പിടിച്ച മുഖ്യമന്ത്രിയാണ്.
അവർ ഉദ്ഘാടനത്തിന് പോവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്വഭാവം നിങ്ങളും കാണിക്കുമെന്നാണ് ചോദിക്കുന്നത്.
അദ്ദേഹത്തിന്റെ സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പിയുമായി ഏറ്റുമുട്ടുകയാണ്.
എങ്ങനെ?
ഞങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പിയുമായി ഏറ്റുമുട്ടുകയാണ്.
അതെങ്ങനെ സഹിച്ചേട്ടാ?
ബി ജെ പിക്ക് ഇവിടെ സ്പേസ് ഉണ്ടാകാതിരിക്കുന്നത് ഞങ്ങളുടെ പ്രതിപക്ഷം സജീവമായതുകൊണ്ടാണ്. ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്തത് കേരളത്തിൽ.
അല്ല, സ്പേസിൻ്റെ കാര്യമല്ല, ഇങ്ങനെ സ്പേസ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ. അവർ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി രാമക്ഷേത്രം നിർമ്മിച്ചു, ഇനിയും അവർ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അങ്ങനെ സ്പേസ് ഉണ്ടാക്കാനുള്ള പരിപാടി നിൽക്കുമ്പോൾ നിങ്ങൾ ഉദ്ഘാടനത്തിന് പോവാ?
അതൊന്നും അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
അല്ല, വിളിച്ചിട്ടുണ്ട്, അതന്നെയല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വിളിച്ചു, നിങ്ങൾ പോകുന്ന.
Sitaram Yechury വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കും.
യെച്ചൂരിൻ്റെ കാര്യമില്ല ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യെച്ചൂരിനൊക്കെ വിളിച്ചു, യെച്ചൂരി ക്ഷണിച്ചപ്പോൾ പോവില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. നിങ്ങൾ പോവുമെന്നാണ് ചോദ്യം.
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല.
അമ്പോ, അറിയില്ല എന്നാ. അപ്പം നിങ്ങൾ ഈ തൊട്ട് മുമ്പേ പറഞ്ഞതോ യെച്ചൂരിയോട് ചോദിക്കാൻ? അത് അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അപ്പം എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് എന്നല്ല ഇപ്പം പറഞ്ഞതോ?
ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല,
ഇവിടെ ആരും പോവില്ല എന്നൊക്കെ പറഞ്ഞാലേ വിശ്വസിക്കൂലാട്ടാ. ഇവിടുന്ന് ആൾ പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളെ ആൾക്കാരൊക്കെ ഇപ്പോൾ ബി ജെ പിയിൽ പോകുന്ന വാർത്തയൊക്കെ കേട്ടില്ലേ? സി രഘുനാഥില്ലേ, നിങ്ങളെ കണ്ണൂരിലെ കരുത്തനായ നേതാവ്, പിണറായി വിജയനെതിരെ മത്സരിച്ച നേതാവ് C Raghunath B J P പോയി. എന്തോ വലിയ ഭാരവാഹിത്വമായി ഇത്രേ.
ഒന്നും കാര്യമില്ല. പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർട്ടിയിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോലെയാണ് ബി ജെ പി പോലെ അല്ലേ? അത്രേ ഉള്ളൂ അല്ലേ കോൺഗ്രസിന്?
ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി സി പി എമ്മിൽ നിന്ന് എത്ര പേരിപ്പോ കോൺഗ്രസിൽ ചേരുന്നുണ്ട് പല പ്രാദേശിക തലത്തിൽ.
എന്നിട്ട് എല്ലാവരും കോൺഗ്രസിലേക്ക് വരും, കോൺഗ്രസ് നിന്ന് എല്ലാവരും ബി ജെ പി പോകും. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എല്ലാവരും പോകുന്നെ സഹിച്ചിട്ടാ, അതന്നെയല്ലേ?
അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും മാറ്റി നിർത്തിയ ആളുകൾ പല പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും പോകുന്നില്ല ആളുകൾ.
സതീശേട്ടൻ വേർക്കുന്ന കണ്ടില്ലേ? പാവാന്ന് സതീശേട്ടൻ, എന്തെന്ന് ചെയ്യാനാണ്?
ആ കേന്ദ്രത്തിൽ കമൽനാഥൊക്കെ പറയുന്നത് ഞങ്ങളാണ് ഇതിനാദ്യമായി തുറന്നു കൊടുത്തതെന്നാണ് ആ ഇലക്ഷൻ്റെ സമയത്ത് പറഞ്ഞത്. ഏത് ബാബറി മസ്ജിദ് വിഗ്രഹ ആരാധനയ്ക്ക് ഞങ്ങളാണ് തുറന്നു കൊടുത്തതെന്ന്. പിന്നെ മറ്റു തരത്തിലുള്ള പ്രചാരണം വേറെ. ഇതിൻ്റെ ഇടയിലാണ് കേരളത്തിൽ സതീശേട്ടൻ ഓരോ പെടൽ പെടുന്നത്. എങ്ങനെ മറുപടി പറയാനാണ്? നോക്ക്, സതീശേട്ടനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ബി ജെ പി ആണെങ്കിൽ അത് വലിയൊരു കെണിയാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ്. ഓരോരുത്തരെയും വിളിച്ചിട്ട് വരൂല എന്ന് പറഞ്ഞാൽ പ്രശ്നം, വരും എന്ന് പറഞ്ഞാൽ പ്രശ്നം. സതീശേട്ടനൊക്കെ കണ്ടില്ലേ എന്ത് ചെയ്യാനാണ് ഇങ്ങനെയൊക്കെ ആയാലും. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് കോട്ടയത്ത് നിന്ന് നമ്മൾ അനിൽകുമാർ സതീശേട്ടനൊരു തുറന്ന കത്ത് എഴുതിയിരിക്കുക. കത്തെന്താന്ന് വായിക്കട്ടാ. വി ഡി സതീശനൊരു തുറന്ന കത്ത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയ കോൺഗ്രസ് പാർട്ടി അതിൽ പങ്കെടുക്കുമോ എന്നതായിരുന്നു മാധ്യമങ്ങൾ താങ്കളോട് ചോദിച്ചത്. മറുപടി, അതെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ആരാണ് എല്ലാവരും? ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ടോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ക്ഷണമുണ്ടോ? യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ ലീഗിനെ ക്ഷണിച്ചാൽ അവർ പങ്കെടുക്കണം എന്ന് യു ഡി എഫ് ചെയർമാനായ പ്രതിപക്ഷ നേതാവ് പറയുമോ? കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് പറയും എന്ന് പറഞ്ഞ താങ്കൾ അതിനു മുമ്പ് ഒരു വാചകം കൂടി പറഞ്ഞു, സി പി എമ്മിനും സീതാറാം യെച്ചൂരിക്കും ക്ഷണമുണ്ട്. അതെ, ക്ഷണം കിട്ടി. സി പി ഐ എം അതിൽ രാഷ്ട്രീയമായി ഇടപെട്ട് പ്രതികരിച്ചു. ഒന്ന്, ഒരു മതനിരപേക്ഷ രാജ്യത്ത് ഭരണകൂടം മുൻകൈയെടുത്ത് മതപരമായ കാര്യങ്ങൾ നടത്തരുത്. ഇത് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റു അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനോട് സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിലെ നിലപാടിൻ്റെ പ്രഖ്യാപനമായിരുന്നു. നെഹ്റുവിനെ പിന്തുടരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് താങ്കൾ അഭ്യർത്ഥിക്കുമോ? രണ്ട്, ഓരോ വ്യക്തിക്കും അയാൾക്ക് മതപരമോ അല്ലാതെയോ ഉള്ള ഏത് വിശ്വാസവുമാകാം. അത് തടസ്സപ്പെടുത്തരുത് എന്നുറപ്പാക്കലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കടമ, മറിച്ച് മതകർമ്മങ്ങൾ നടത്തിക്കൊടുക്കലല്ല. മൂന്ന്, ബാബറി മസ്ജിദ് പൊളിച്ചടുക്കിയ സംഘപരിവാറിനോട് ചരിത്രപരമായി പ്രതികരിക്കാൻ എന്തിനു മടിക്കണം? നാല്, താങ്കളുടെ മറുപടിയിൽ സി പി എമ്മിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ യെച്ചൂരി പങ്കെടുക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്ന് മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. പക്ഷെ താങ്കൾ ഒഴിഞ്ഞു മാറി. സംഘപരിവാറിനെതിരെ ഒരു വാചകം പറയാതെ സി പി എമ്മിനെ അതിലേക്ക് വലിച്ചിട്ട് കോൺഗ്രസിനെ ന്യായീകരിക്കാനുള്ള താങ്കളുടെ ശ്രമമാണ് പൊളിഞ്ഞത് സതീശ. ഞാൻ പറയുന്നല്ലേ, അനിൽകുമാർ പറയുന്നതാണേ. കാശി മധുര ബാക്കി ഹേ എന്ന മുദ്രാവാക്യം ഉയരുന്നുണ്ട്. താങ്കൾ ആർക്കൊപ്പമാണ് ഈ കാര്യത്തിൽ? താങ്കൾ ഒരു കള്ളം പറഞ്ഞു. രാമക്ഷേത്ര ശിലാസ്ഥാപന ചടങ്ങിൽ തങ്ങളെ പങ്കെടുപ്പിച്ചില്ല എന്നും ക്ഷണിച്ചാൽ പങ്കെടുക്കുമായിരുന്നുവെന്നും പ്രിയങ്ക ഗാന്ധിയും കമൽനാഥും പറഞ്ഞ ദേശീയ നിലപാട് താങ്കൾ മറച്ചുവെച്ചു. ഇപ്പോൾ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയിൽ മറ്റൊരു നിലപാട് അല്ല എന്നത് വ്യക്തമാണ്. അത് മറച്ചുവെക്കാൻ നിലപാട് സ്വീകരിക്കും എന്ന നുണയാണ് താങ്കൾ പറഞ്ഞത്. താങ്കളുടെ നുണകൾ താങ്കളെ മാത്രമല്ല കോൺഗ്രസിനെയും രാജ്യത്തെയും രക്ഷിക്കില്ല എന്നാണ് advocate K Anilkumar, C P എമ്മിൻ്റെ നേതാവ് പറയുന്നത്.
ഒറ്റ കാര്യത്തിലേക്കാണ് കോൺഗ്രസിനെ കുഴപ്പത്തിൽ ചാടിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ, അതായത് അങ്ങോട്ട് പോവുക എന്നുള്ള നിലപാട് സ്വീകരിക്കാനാണ് അവരുടെ തുടർന്ന് വരുന്ന രീതികൾ നിർബന്ധിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണല്ലോ. രാമക്ഷേത്രത്തിലേക്ക് സൗജന്യ യാത്ര എന്ന് ബി ജെ പി പറയുമ്പോൾ ഞങ്ങളാണ് അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് എന്ന് കമൽനാഥും മറ്റു നേതാക്കളും പറയുന്ന സാഹചര്യമായിരുന്നു. ഇങ്ങനെ ദേശീയ തലത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ കാര്യമാണ് കഷ്ടം. സതീശേട്ടൻ നിന്ന് പരിങ്ങുന്നത് കണ്ടില്ലേ? ഇത് ഇതിൽ മാത്രമല്ല, മൊത്തം നിലപാടുകളിൽ ഇപ്പം പൗരത്വ നിയമത്തിൻ്റെ പ്രശ്നത്തിൽ, അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ ഗാസ ആക്രമണ പ്രശ്നത്തിൽ ഒക്കെ നിലപാടെടുക്കുമ്പം, ശബരിമല കാര്യത്തിൽ ഒക്കെ നിലപാടെടുക്കുമ്പം ഇവിടെ വേറൊരു നിലപാടെടുക്കേണ്ടി വരുന്നു. ഇവിടെ ഒരു പ്രോ ബി ജെ പി സ്വീകരിക്കുന്ന നിലപാട് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ട്. ഏറ്റവും അവസാനം തെലങ്കാനയിലെ മുഖ്യമന്ത്രിനെ കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കത്ത് എഴുതിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയാം, കേരളത്തിൽ ശബരിമല ശരിയില്ല, അത് നിങ്ങൾ പെട്ടെന്ന് ഇടപെട്ട് തിരക്കൊഴിവാക്കണം എന്ന് പറഞ്ഞ് കത്ത് എഴുതിച്ചിരിക്കുക. ഇങ്ങനെ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി എന്തുപയോഗിക്കാം എന്നുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ഒരു സർക്കാരിനെ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുന്ന കേന്ദ്ര നിലപാട് തന്നെ കോൺഗ്രസ് മറ്റൊരു സ്റ്റേറ്റിലുള്ള സർക്കാരിനെ ഉപയോഗിച്ച് കേരളത്തിലും സൃഷ്ടിക്കുകയാണ്. ശബരിമല ഭയങ്കര വികാരമാണല്ലോ. അപ്പോൾ തെലങ്കാനയിലെ മുഖ്യമന്ത്രിനെ കൊണ്ട് കത്തെഴുതിക്കുകയാണ്. അപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന് എന്താണെന്നറിയില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് പാർലമെൻറ്റിൽ പോയിട്ട് ഗാന്ധി പ്രതിമക്ക് മുന്നിൽ സമരം നടത്തുന്നത് കണ്ടാണ് ശബരിമല കമ്മ്യൂണിസ്റ്റ് സർക്കാർ കുഴപ്പത്തിലാക്കുന്നെന്ന് പറഞ്ഞ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സതീശനും കൂട്ടരും നന്നായി പ്രേരിപ്പിച്ചു കൊടുക്കുകയും മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് നിന്ന് പരുങ്ങുകയും ചെയ്യുന്നു. ഒരു രാഷ്ട്രീയ നിലപാട് ദേശീയ തലത്തിൽ ഉറച്ച് എടുക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും ദിവസങ്ങളിലും കോൺഗ്രസിനെ കൂടുതൽ കുഴപ്പത്തിലാക്കും. ഉറച്ച നിലപാട് സി പി ഐ എമ്മും യെച്ചൂരിയും പറഞ്ഞതിന് പിന്നാലെ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ കേരളത്തിൽ എന്താണ് നിലപാട് എന്നുള്ളത് സംബന്ധിച്ച് വീണ്ടും കനകോലുവിൻ്റെ ഉപദേശം തേടേണ്ട സാഹചര്യം ഉണ്ടാകും. ഇസ്രായേലിനൊപ്പം നിന്നതുപോലെ അല്ലെങ്കിൽ ഗാസയ്ക്കൊപ്പം പിന്നീട് പരിതപിച്ച് ഞങ്ങൾ രണ്ടുപേർക്കും ഒപ്പമാണ് എന്ന് പറഞ്ഞതുപോലെ, നേരത്തെ വി ടി ബൽറാം പറഞ്ഞതുപോലെ ഇസ്രായേലും പലസ്തീനും ആയുധം താഴെ വെക്കണം എന്നുള്ള മട്ടിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചതുപോലെയുള്ള സാഹചര്യം വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ്. അതുകൊണ്ട് രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പോകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇനി ആരും സതീശേട്ടനോട് ചോദിക്കരുത്. പത്രക്കാരെ, നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് പാപം കിട്ടും. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടാ. ബൈ.